Hello dears, welcome back to my channel Achus Design. ഇന്ന് നമ്മളൊരു ഷോൾഡർ ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൈറ്റ് ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് താഴേക്ക് സ്റ്റെംസും ഒക്കെ വന്നിട്ടുള്ളത്. ഒരു സ്റ്റെം ആദ്യം വരച്ച് കൊടുത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് അടുത്ത സ്റ്റെംസുകൾ പോയിട്ടുള്ളത്. അപ്പോൾ shoulder design എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വരച്ചെടുക്കാനും ചെയ്തെടുക്കാനും പറ്റും. അതിപ്പോൾ ഞാൻ മെഷീൻ എംബ്രോയ്ഡറിയിലാണ് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നിങ്ങൾക്ക് സാറ്റിൻ സ്റ്റിച്ചോ അല്ലെങ്കിൽ സ്റ്റെംസ് യൂസ് ചെയ്തുകൊണ്ട് സ്റ്റെം സ്റ്റിച്ചോ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റെംസിൻ്റെ പോർഷനൊക്കെ ഞാൻ ഗോൾഡൻ സെറി ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ആണ് നമ്മൾ രണ്ട് സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ കളറിലെ ത്രെഡാണ്, സിൽക്ക് ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെം ചെയ്യാനായിട്ട് ഞാൻ സരി ത്രെഡാണ്, ഗോൾഡൻ സരി ത്രെഡ് യൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നോർമൽ നീഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെം സ്റ്റിച്ച് സ്റ്റെം സ്റ്റിച്ചൊക്കെ നമ്മൾ ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ സാറ്റിൻ ലീഫുകൾ രണ്ട് സൈഡിലേക്കും സാറ്റിൻ ലീഫുകൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതേപോലെ ഈ ഒരു രണ്ട് സൈഡിലേക്കും ലീഫ് ഗ്രീൻ കളറിലെ ത്രെഡ് യൂസ് ചെയ്തുകൊണ്ടുള്ള ലീഫാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഓൺ വർക്കാണ് കേട്ടോ, എനിക്ക് തന്നെ ഞാൻ ചെയ്യുന്ന ഒരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു ഡിസൈനാണിത്. കാരണം നമുക്കിതിനകത്ത് ഹെവി ആയിട്ട് ബീഡ് വർക്ക് കാര്യങ്ങളോ ഒന്നും നമ്മളിതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഡെയിലി നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് വിയർ ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഡിസൈനാണ് ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മെഷീൻ എംബ്രോയ്ഡറിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ജസ്റ്റ് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഡിസൈൻ റെഡിയായിട്ട് നമുക്ക് കിട്ടും. ഹാൻഡ് embroidery ഒക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്ന് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അത് ഇതൊരു സിമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ എനിക്കിത് തീർന്ന് കിട്ടിയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം പിന്നെ ഞാൻ വീഡിയോസ് എടുക്കുന്നതൊക്കെ വളരെ കുറച്ച് കുറഞ്ഞ കുറച്ചായിപ്പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് തരാം കേട്ടോ. ക്ലാസ്സുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ.
പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി വർക്കുമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. machine embroidery ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ പഠിപ്പിക്കണില്ല, കുറച്ച് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം machine embroidery നമുക്ക് മെഷീനൊക്കെ വേണം നമ്മൾ പഠിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ മെഷീനൊക്കെ ഉള്ളവർ ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് എടുക്കാവുന്നതാണ്. പിന്നെ കൂടുതലും ഞാൻ ഫോക്കസ് ഇപ്പോൾ ചെയ്ത് പോകുന്നത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറിയും അതേപോലെ ആരി വർക്കുമാണ് പഠിപ്പിച്ച് പോകുന്നത് കേട്ടോ. ആർക്കെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കോൺടാക്ട് നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലും ലീഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓരോ സ്റ്റെംസിൻ്റെയും താഴ്ഭാഗത്തായിട്ട് ചെറിയ ചെറിയ സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചസുകൾ, അതായത് റോസ് കളറിലെ സിൽക്ക് ത്രെഡ് വെച്ചിട്ടുണ്ട് ഒരു ഫ്ലവർ പോലെ, ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഒരു പെറ്റൽ പോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മെഷീൻ എംബ്രോയ്ഡറിയിൽ വരുന്നതെല്ലാം സാറ്റിൻ സ്റ്റിച്ച് തന്നെയാണ് വരുന്നത്. ഫ്ലവേഴ്സൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു മെഷീനകത്തൊക്കെ എല്ലാം ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് പറ്റും കേട്ടോ. ആ സമയം നല്ലോണം ലാഭിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ ഇടുക കേട്ടോ. machine embroidery പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഇടുക കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് നമുക്ക് ഉൾപ്പെടുത്താം നമ്മുടെ ചാനലിൽ. ഓരോ സ്റ്റെംസിൻ്റെയും താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു റോസ് കളറിലെ ത്രെഡ് വെച്ചിട്ട് നമ്മൾ പെറ്റൽസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ കളർ കോമ്പിനേഷൻ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ആദ്യം കരുതിയിരുന്നത് ആ ഗ്രീനും പിന്നെ ഇടയ്ക്ക് ആ ഒരു ഗോൾഡൻ സറി ത്രെഡ് കൂടെ കൊടുക്കാമെന്നായിരുന്നു ആദ്യം കരുതിയത്. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് ഇങ്ങനെ ഒരു റോസ് കളറൂടെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും എന്നുള്ളൊരു തോന്നിയത് കാരണം അങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതാ നോക്ക്, നമ്മളുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഡിസൈൻ. സ്റ്റെംസും ലീഫും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് ഡെയിലി വിയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ മെഷീനൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മെഷീൻ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഞാൻ ഹാൻഡ് embroidery ബേസിക് ക്ലാസ്സിൽ ഒരുപാട് സ്റ്റിച്ചസൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ടൊരു ഡിസൈനൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനും പറ്റും.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡിസൈൻ്റെ ഭാഗം. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ചെസ്റ്റിൻ്റെ ഒരു കുറച്ച് ഭാഗം കൂടി താഴോട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ നമുക്ക് വരുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവട്ടെ. പിന്നെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.